ഇന്ന് ഉച്ചയ്ക്ക് കറികളൊക്കെ ഉണ്ടാക്കി വെച്ചപ്പം എനിക്കൊരു കൊതി, ഒരു പൊതിച്ചോറ് കഴിക്കാനായിട്ട്. കൊതി വന്നാൽ പിന്നെ നമ്മൾ ഒട്ടും താമസിക്കരുത്, അങ്ങ് കഴിച്ചേക്കണം. അതും പ്രത്യേകിച്ച് ഭക്ഷണകാര്യത്തിലാകുമ്പോൾ അല്ലേ, അത് പിന്നീട് വെച്ചേക്കരുത്. അങ്ങനെ ദേ വേഗം പോയിട്ട് ഒരു വാഴയിലയൊക്കെ വെട്ടിക്കൊണ്ട് വന്ന് അതങ്ങ് വാട്ടിയിട്ടുണ്ട്. ആ വാട്ടി ആ ഇല വാട്ടി കഴിയുമ്പോൾ തന്നെ ഒരു പൊതിച്ചോറ് കിട്ടിയ ഒരു തൃപ്തിയാണ് എനിക്ക് പൊതുവേ തോന്നുന്നത്, ആ ഒരു സ്മെല്ലടിക്കുമ്പോഴത്തേക്കും. പിന്നെ ദേ അതിനകത്തോട്ട് നമ്മൾ ചോറ് വെച്ചിട്ടുണ്ട്. ചോറ് കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ചോറ് വെച്ചു. പിന്നെ ദേ ഈ ചക്ക തോരനാണ്, ഒരു പൊട്ടി ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളങ്ങ് തോരൻ വെച്ചു. അധികം ഇത് വിളയാത്തതായിരുന്നു, അപ്പോൾ നമ്മളിങ്ങനെ തോരൻ വെച്ചു. പിന്നെ ദേ അതിനകത്തോട്ട് വയ്ക്കുന്നത് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. ഈ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ആകെപ്പാടെ കഴിക്കുന്ന ഒരു പച്ചക്കറികളിൽ ഒന്നാണ് ഈ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. അതുപോലെ തന്നെ കോവയ്ക്ക, കിഴങ്ങ്, ഈ മൂന്ന് ഐറ്റത്തിൽ ഏതെങ്കിലും ഒരെണ്ണം എൻ്റെ ചോറ്റുപാത്രത്തിൽ എന്നും കാണുമായിരുന്നു. അങ്ങനെ ദേ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി വെച്ചു, ഒരു ഉണ്ട ചമ്മന്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ആർഭാടത്തിനായിട്ട് മുട്ട വറുത്തത്. മുട്ട വറുത്തത് പിന്നെ പൊതിച്ചോറിനകത്ത് കാണുമല്ലോ. അത് പിന്നെ ഞാൻ പൊതിച്ചോറ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് പോയി ഒരു മുട്ട പെട്ടെന്നെടുത്ത് വറുത്തതാണ്. പിന്നെ അച്ചാർ വെച്ചിട്ടുണ്ട്, ഇരുമ്പം പുളിയുടെ അച്ചാറായിരുന്നേ. പിന്നെ ദേ അതിനകത്തോട്ട് ഡബ്ലൂളിങ്ങ ഉപ്പിലിട്ടതാണ്. ആ ഉപ്പിലിട്ട ഡബ്ലൂളിങ്ങയൊക്കെ വെച്ച് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ, ഇപ്പം തന്നെ എടുത്തങ്ങ് കഴിച്ചാലോ എന്നുള്ള ആ ഒരു ഒരു ഫീലാണ് എനിക്കുള്ളത്. പൊതിയൊക്കെ ഒന്ന് സെറ്റായാലല്ലേ നമുക്ക് പൊതിച്ചോറായിട്ട് കഴിക്കാൻ പറ്റത്തുള്ളൂ. എനിക്ക് ഈ പൊതി കെട്ടി വലിയ ശീലമില്ലാത്തതുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞ്, അമ്മ ഈ പൊതി ഒന്ന് കെട്ടിത്തരാമോന്ന്. അങ്ങനെ പിന്നെ അമ്മ വന്നാണ് പൊതിയൊക്കെ കെട്ടി തന്നിട്ടുള്ളത്. ഞാൻ ലാസ്റ്റായിട്ട് ഈ പൊതിച്ചോറ് കഴിക്കുന്നത് ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്താണ്. എനിക്കൊരു സെക്കൻഡ് മന്ത് ആയപ്പം പൊതിച്ചോറ് കഴിക്കാനൊരു കൊതി വന്നപ്പം ഞാനിങ്ങനെ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ എനിക്കന്നൊരു പൊതിച്ചോറ് കെട്ടി തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെനിക്ക് കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം എനിക്ക് അന്ന് ആ ഒരു സമയത്തൊക്കെ എനിക്ക് സ്മെല്ലടിച്ചാൽ തന്നെ ഞാൻ അപ്പോൾ വൊമിറ്റിങ് ചെയ്യുമായിരുന്നു. അങ്ങനെ ആ ഒരു ചോറ്, അത് ആ പൊതി കെട്ടിയ ചോറ് എനിക്ക് ആ ഒന്ന് ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ദേ ഇപ്പോഴാണ് കഴിക്കുന്നത്. അങ്ങനെ ഇതിങ്ങനെ കുറച്ച് സമയം നമ്മൾ വെച്ചേക്കണം. ഒരു മൂന്ന് നാല് മണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റാണ്. പക്ഷേ എനിക്കതുവരെ വെക്കാനുള്ള ഒരു സമ ഒരു സമാധാനം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ദേ ഒരു ഒരു മണിക്കൂർ പോലും വെച്ചോന്ന് എനിക്കറിയത്തില്ല. ഞാൻ പെട്ടെന്ന് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ദേ നമ്മൾ പൊതിയൊക്കെ ഇങ്ങനെ പതുക്കെ അഴിച്ച് ഇങ്ങനെ അഴിക്കുമ്പോൾ തന്നെ ആ ഒരു മണം നമുക്കിങ്ങനെ കിട്ടുമ്പോൾ തന്നെ ഇങ്ങനെ നാവിലൂടെയൊക്കെ ഇങ്ങനെ വെള്ളം ഊറും. ആ അത് കഴിഞ്ഞ് ഈ പൊതി അങ്ങോട്ട് തുറന്നപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് കാര്യങ്ങളിങ്ങനെ ഓർമ്മ വന്നു. പണ്ട് സ്കൂളിൽ പോയതും നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചതും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഓർമ്മകൾ ഇങ്ങനെ ഓടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ദേ ആ പൊതി ഓരോ കറികൾ അങ്ങോട്ട് ഓരോ സൈഡിലോട്ടെടുത്ത് മാറ്റി വെച്ച് ഇച്ചിരി അച്ചാറും ചമ്മന്തിയും വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയും തോരനും ആ മുട്ടയുടെ ഒരു കഷ്ണമൊക്കെ കൂട്ടി കുഴച്ച് അങ്ങോട്ടടിക്കുമ്പം എൻ്റെ പൊന്നോ സ്വർഗം. ഇത്രയും ടേസ്റ്റുള്ള ഫുഡ് നമ്മൾ ഒരു കുഴിമന്തി കഴിച്ചാലും ഒരു ബിരിയാണി കഴിച്ചാലും നമുക്ക് കിട്ടത്തില്ല, അത്രത്തോളം ടേസ്റ്റാണ്. അങ്ങനെ ഈ ഇല മൊത്തം ഞാനൊന്ന് വടിച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.